അങ്ങനെ ഈ വർഷത്തെ vishuവും കടന്നുപോയല്ലേ. അപ്പം എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ vishu ഞങ്ങൾ എങ്ങനെയാണ് ആഘോഷിച്ചത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരട്ടെ. ഞാൻ പൊതുവെ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസം അച്ചാറ് പരിപാടികളൊക്കെ അങ്ങ് തീർത്ത് വെക്കും കേട്ടോ. പിറ്റേ ദിവസം എല്ലാം കൂടി ചിലപ്പം നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും എല്ലാ ആഘോഷങ്ങൾക്കും അച്ചാറുകളൊക്കെ ഞാൻ തലേ ദിവസം റെഡിയാക്കി വെക്കും. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ പണിയെടുക്കാൻ ഭയങ്കര മടിയാണെങ്കിലും ആഘോഷവേളകളിൽ ഞാൻ ബംഗാളിയെ പോലെ പണിയെടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് വൈസ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണം എനിക്ക് ചിലപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള ഒരു പേടി കാരണം ഞാൻ കുറേ കുറേ കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ അങ്ങ് ഫിനിഷ് ചെയ്ത് വെച്ചു. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് കേട്ടോ ഇപ്രാവശ്യം എല്ലാം ചെയ്തത്. അപ്പോൾ തലേ ദിവസത്തെ വൈകുന്നേരത്തെ പരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം പതിവ് പോലെ അച്ചാറുകളൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ എന്നെക്കൊണ്ട് തീർക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ തീർത്ത് വെച്ചു. അപ്പോൾ മാങ്ങാക്കറി നാരങ്ങാക്കറിയൊക്കെ ഞാൻ രാവിലെ തന്നെ അങ്ങ് ഉണ്ടാക്കി വെച്ചു തലേ ദിവസം കേട്ടോ. തലേ ദിവസം രാവിലെ തന്നെ അതിൻ്റെ പരിപാടികളൊക്കെ തീർത്ത് വെച്ചു. പിന്നെ എൻ്റെ ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചിയാണ് അവിടെ എണ്ണയിൽ കിടന്ന് മൂത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവമാണിന്ന് നമ്മുടെ ക്യാമറാമാൻ. അപ്പോൾ അതിൻ്റെ അപാകതകളൊക്കെ കാണും കേട്ടോ മിക്കവാറും എൻ്റെ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ ഇഞ്ചിയൊക്കെ മൂത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല പരിപാടികളും നല്ല പണികളും ആയിരുന്നത് കാരണമാണ് എൻ്റെ മുഖമൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ പൊതുവേ എൻ്റെ വീഡിയോസിലൊന്നും ഞാൻ അങ്ങനെ ഒരു ഡേ ഇൻ my life അല്ലെങ്കിൽ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ചെയ്യുമ്പോഴേക്കും ഞാൻ ഭയങ്കര പ്രസൻറ്റബിളായിട്ട് നിൽക്കാനോ അങ്ങനെ ഭയങ്കര മേക്കപ്പ് ഇട്ട് നിൽക്കാനോ ഒന്നും ശ്രമിക്കാറില്ല. വെറും മടിയാണ്, വേറെ ഒരു കാരണവുമില്ല. പിന്നെ ഈ സമയം എന്ന് പറയുന്നത് നല്ല ചൂടാണല്ലോ. അപ്പോൾ അടുക്കളയിലൊക്കെ നിന്ന് കഴിയുമ്പോഴേക്കും വെട്ടി വേർക്കുന്ന ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോലമൊക്കെ അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അടുക്കളയിലെ പരിപാടികളൊക്കെ വളരെ ഗംഭീരമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇഞ്ചിയൊക്കെ മൂത്ത് റെഡിയായി. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമുക്ക് നാളത്തേക്ക് വേണ്ട പച്ചക്കറികൾ, പിന്നെ കണി വെക്കാൻ വേണ്ട സാധനങ്ങൾ, അതൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ അതെല്ലാം നിരത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാളത്തേക്ക് കുക്ക് ചെയ്യേണ്ട സാധനങ്ങളും കണി വെക്കേണ്ട സാധനങ്ങളും അതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ സാധനങ്ങളും മാറ്റി മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും രാത്രി നമ്മൾ കണി വെക്കാൻ എടുക്കുന്ന സമയത്ത് നമുക്കെല്ലാം പെട്ടെന്ന് ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിലെല്ലാം അങ്ങ് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ നമ്മൾ പൊതുവെ vishuവിൻ്റെ സമയത്ത് അവിയൽ വെക്കുന്നത് എനിക്കറിയില്ല എല്ലാ നാട്ടിലും എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിൽ നമ്മൾക്ക് ചക്കാവിയൽ പ്രധാനമാണ്.
അപ്പോൾ ഇവിടെ അമ്മയൊക്കെ അങ്ങനെ ചക്കാവിയൽ ആണ് കൂടുതലും വെക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ കാര്യം നമ്മൾ രണ്ട് രണ്ട് വീടും ആലപ്പുഴയിൽ തന്നെയാണെങ്കിലും എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ ഞാൻ ഒരുപാട് പിന്നെ ചക്ക വിഭവങ്ങളൊന്നും വെക്കുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. ഇവിടെ അമ്മ ഇവിടെ കല്യാണം കഴിച്ച് ഞാൻ വന്നേ പിന്നെ ഇവിടെ അമ്മ വിഷുവിൻ്റെ അന്ന് രാവിലെ വിഷുക്കഞ്ഞി, പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് അച്ചാറും ചക്കാവിയലും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രീതികൾ. എൻ്റെ വീട്ടിൽ രാവിലെ കഞ്ഞി കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും അങ്ങനെ ശീലമില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ അമ്മയുടെ അമ്മ ശീലിപ്പിച്ച കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അതിന് വേണ്ടിയിട്ട് അമ്മ തലേ ദിവസമേ ചക്കയൊക്കെ പൊളിച്ച് റെഡിയാക്കിയൊക്കെ വെക്കും. രാവിലെ ചക്കപ്പണി എന്ന് പറഞ്ഞാൽ ഭയങ്കര മെനക്കേടാണല്ലോ. അപ്പോൾ അമ്മ തലേ ദിവസം ചക്കയൊക്കെ റെഡിയാക്കി വെച്ച് ദൈവം സഹായിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ അമ്മയുടെ കൂട്ടത്തിൽ. അപ്പോൾ ആ പരിപാടികളൊക്കെ തലേ ദിവസം തന്നെ അങ്ങ് തീർത്ത് വെച്ചു. പിന്നെ രാത്രി ആയപ്പോഴേക്കും നമ്മൾ പടക്കം പൊട്ടിക്കാനായിട്ട് പോയി. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ തോർന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പതുക്കെ പടക്കം പൊട്ടിക്കാനായിട്ട് പോയത് കേട്ടോ. അതാണല്ലോ നമ്മളുടെ മെയിൻ പരിപാടി. അപ്പം പതിവ് പോലെ ദേവുവിന് വേണ്ടിയിട്ട് നമ്മൾ പടക്കമൊക്കെ ഒരുപാട് വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ ദേവു പടക്കം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് കമ്പിത്തിരി, അതും ഭയങ്കര ഇങ്ങനെ സ്പാർക്കിൾ ചെയ്യുന്ന ടൈപ്പ് ഓഫ് കമ്പിത്തിരികളൊന്നും ഇഷ്ടമല്ല. അതൊക്കെ പേടി, ഭയങ്കര പേടിയാണ്. പക്ഷെ വലിയ ഇഷ്ടമാണ് പടക്കം പൊട്ടിക്കാനായിട്ട്. അപ്പം മഴ പെയ്തത് കാരണം കറണ്ട് പോയിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴാണ് കറണ്ട് വന്നത്. കുറേ നേരം അവൾ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ അവളുടെ ക്ഷമ നശിച്ചപ്പോഴേക്കും കറണ്ട് വരുന്നതിന് മുന്നേ തന്നെ അവൾ പടക്കം പൊട്ടിക്കാൻ തുടങ്ങി. അപ്പോൾ കറണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവളുടെ അച്ഛനും കൂടി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവരൊരുമിച്ച് കുറേ നേരം പടക്കമൊക്കെ പൊട്ടിച്ചു. അങ്ങനെ രാത്രി പരിപാടികൾ ഏകദേശം പടക്കം പൊട്ടിക്കലോടുകൂടി നമ്മൾ തലേ ദിവസം രാത്രി പരിപാടികൾ സമാപിച്ചു. പിന്നെ ബാക്കി പിറ്റേ ദിവസം പകലാണല്ലോ. അപ്പം എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ആകപ്പാടെ ക്ഷീണിച്ച് മെനക്കെട്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനും പതുക്കെ പടക്കം പൊട്ടിക്കാനുള്ള ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഞാനും പോയി അവരുടെ കൂട്ടത്തിൽ കൂടി. ഞാനും കമ്പിത്തിരി മാത്രം കത്തിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. പിന്നെ ദൈവമൊക്കെ ആയിക്കഴിഞ്ഞപ്പം അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഇതുപോലുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ, പൊട്ടുന്ന പടക്കമൊക്കെ എനിക്ക് പേടിയാണ്, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കത്തിച്ചു തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞു കുഞ്ഞു ഇത് ഈ കൊരോപ്പ്, ചക്രം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കത്തിച്ചു തുടങ്ങി കേട്ടോ. നമ്മുടെയൊക്കെ ചെറുതിലെ വിഷുവിൻ്റെ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസിൻസും അങ്ങനെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് പടക്കം പൊട്ടിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പൊട്ടുന്ന പടക്കമൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി കൂടി അകത്ത് കയറി ഞങ്ങൾ പേടിയുള്ള കുറേ ആൾക്കാർ, അങ്ങനെയുള്ള നല്ല നല്ല ഒരുപാട് മെമ്മറീസ് ആയിരുന്നു നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് വിഷുവിന് ഉണ്ടായിരുന്നു. നമുക്കൊക്കെ vishu എന്ന് പറയുമ്പോൾ എന്തോരം മെമ്മറീസ് ആണല്ലേ നമ്മളുടെ ലൈഫ്.
vishu മാത്രമല്ല, ഏതൊരു ആഘോഷം ആയിക്കോട്ടെ, നമ്മൾക്കൊക്കെ ഓർത്ത് വെക്കാനുള്ള ഒരുപാട് നല്ല നിമിഷങ്ങൾ നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളൊക്കെ ചെറുതായിരുന്ന സമയത്ത് നമ്മുടെയൊക്കെ പാരൻസ് പറഞ്ഞു തന്നിരുന്നു അവരുടെ കുട്ടിക്കാലത്തെ വിഷുവിനെ പറ്റി, അവരാഘോഷിച്ചിരുന്ന രീതികളെ പറ്റി. അപ്പം നമ്മൾ ഭയങ്കര കൗതുകത്തോടെ നോക്കി അതൊക്കെ കേട്ടിരുന്നിരുന്നു അല്ലേ. ഇപ്പം അതേ സ്ഥാനത്ത് നമ്മുടെ മക്കളോട് നമ്മൾ ആഘോഷിച്ചിരുന്ന രീതികളെ പറ്റിയും പണ്ട് നമ്മൾ അങ്ങനെയായിരുന്നു, നമ്മൾക്ക് ഒരുപാട് പേരായിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിരുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ അവർ മാത്രം ഇതുപോലെ നിന്ന് പടക്കം പൊട്ടിക്കുന്നത്. അപ്പം ഞാൻ ഈ ദേവു ഇങ്ങനെയൊക്കെ നിന്ന് പടക്കം പൊട്ടിക്കുന്നത് കാണുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് അവൾ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് അതൊക്കെ. എന്നാലും അവൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നത് കാണുമ്പോഴൊക്കെ ഞാൻ നമ്മളുടെ കുഞ്ഞിലത്തെ vishu നമ്മളെങ്ങനെ ആഘോഷിച്ചിരുന്നതെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. എന്നാലും നമുക്ക് പറ്റുന്നത് പോലെ അവരെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും അല്ലേ. അങ്ങനെ തലേ ദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്കും നമ്മൾ കണിയൊക്കെ ഒരുക്കി വെച്ച് കയറി കിടന്നുറങ്ങി. രാവിലെ ആയപ്പോഴേക്കും പതിവ് പോലെ നമ്മൾ കണി കാണാനായിട്ട് എണീറ്റു എണീറ്റ് വിളക്കൊക്കെ കത്തിച്ച് ആദ്യം ഞാൻ കണി കണ്ടു. അതിനുശേഷം ഓരോരുത്തരായിട്ട് വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ ആദ്യം പോയി ദേവൂട്ടിയാണ് കേട്ടോ വിളിച്ചെഴുന്നേൽപ്പിച്ചത്. അപ്പോൾ അവളെ പോയി വിളിച്ചെഴുന്നേൽപ്പിച്ചു. അവൾ വന്ന് കണി കണ്ടു. അവൾ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവളെ കൊണ്ട് ഞാൻ അവളുടെ അച്ഛനെ വിളിപ്പിച്ചു. അങ്ങനെ അച്ഛൻ വന്ന് കണി കണ്ടു. പിന്നെ അച്ഛനും അമ്മയും വീട്ടിലെ അച്ഛനും അമ്മയും എല്ലാവരും വന്ന് കണി കണ്ടു. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ പോയി കുളിച്ച് രാവിലത്തെ പരിപാടികളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ കണി കണ്ട ആൾക്കാരൊക്കെ തിരിച്ച് ഇവരച്ഛനും മോളും തിരിച്ച് വന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ പതിവ് പോലെ പോയി കുളിച്ചു. കുളിച്ച് എൻ്റെ പരിപാടികളൊക്കെ നോക്കാൻ തുടങ്ങി. നമ്മൾ നമ്മൾ രാവിലെ കുളിച്ചടുക്കളയിൽ കയറിയാലേ നമ്മളുടെ പരിപാടികളൊക്കെ കറക്റ്റ് സമയത്തിന് തീരുള്ളൂ. എനിക്കാണെങ്കിൽ പിന്നെ അങ്ങനെ ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആകെ ടെൻഷനാണ്. അയ്യോ നമ്മൾ വിചാരിക്കണ പോലെ കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോയില്ല, പിന്നെ നമുക്ക് ആകെപ്പാടെ ഒരു ഹറിബറി ആകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യമൊക്കെ നോക്കി. നമുക്ക് പുട്ടായിരുന്നു കേട്ടോ രാവിലെ. അമ്മയുടെ കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു സൈഡിൽ, പക്ഷേ നമ്മൾക്ക് ഈ കഞ്ഞി വേണ്ടാത്ത ആളുകൾക്ക് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അത് ഒരു സൈഡിൽ കൂടി നടക്കുന്നു. ഇപ്പുറത്തുകൂടി നമ്മൾ ഉച്ചത്തെ നമ്മളുടെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ കൂടി അപ്പുറത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സാമ്പാറിനുള്ള പരിപ്പാണ് കേട്ടോ ആ അപ്പുറത്ത് കുക്കറിലിരുന്ന് കൂവിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിടത്ത് കു നമ്മുടെ രാവിലത്തേക്കുള്ള പുട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് തോരൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് കുഞ്ഞെന്ത് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് അമ്മയുണ്ട്. അമ്മ അമ്മയുടെ പണികളൊക്കെ ആയിട്ട് അമ്മയും ബിസിയായിട്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഉച്ചത്തെ സദ്യക്കുള്ള പരിപാടികളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുക്കളയൊക്കെ കംപ്ലീറ്റ്ലി മെസ്റ്റപ്പായിട്ട് കിടക്കുമായിരുന്നു. ഒന്നും നമുക്കൊന്നും പറയാനില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളപ്പോഴേക്കും നമുക്ക് അങ്ങനെയാണല്ലേ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാന്നുള്ളതേ നമ്മൾക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ എൻ്റെ തോരൻ ദാ അവിടെ റെഡിയാവുന്നു, എൻ്റെ സാമ്പാർ ഇപ്പുറത്ത് റെഡിയായി. അങ്ങനെ എല്ലാ കറികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ പായസം കൂടി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുക്കിംഗ് അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇവർ രാവിലെ എഴുന്നേറ്റ് കുളിയും പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴേക്കും അവർ പതിവ് പോലെ പടക്കം പൊട്ടിക്കൽ തുടങ്ങി.
ദേവു ഭയങ്കര കോൺസെൻട്രേഷനോടെ നോക്കുകയാണ് കേട്ടോ അത് കത്തണത്. പേടിച്ചിട്ടാണ്, വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ സ്പാർക്കിൾ ചെയ്യണ കമ്പിത്തിരികൾ അവൾക്ക് ഇച്ചിരി പേടിയാണ്. അപ്പോൾ കത്തി പകുതി ആകുമ്പോഴേക്കും നിലത്തിട്ട് കളയും. അങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ പരിപാടി. എന്നാലും എല്ലാം കത്തിക്കണം. പിന്നെ നമ്മുടെ സദ്യയുടെ സാധനങ്ങളെല്ലാം റെഡിയാക്കി വിളമ്പാൻ പാകത്തിനെല്ലാം പ്ലേറ്റിലേക്കൊക്കെ ആക്കി മാറ്റി വെച്ചു, പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ചു. അപ്പോൾ എൻ്റെ അച്ചാറുകളാണ് അതൊക്കെ കേട്ടോ. പിന്നെ എൻ്റെ കിച്ചടി, ഇതെന്താ പാവയ്ക്ക കിച്ചടി, വെണ്ടയ്ക്ക കിച്ചടി, ബീറ്റ്റൂട്ട് കിച്ചടി. കിച്ചടി എനിക്കൊരു വീക്ക്നെസ്സാണ് ഗൈസ്. പിന്നെ അത് പച്ചടിയായിരുന്നു കേട്ടോ, പൈനാപ്പിൾ പച്ചടി, തോരൻ, സ്റ്റൂവ്, എരിശ്ശേരി, അവിയൽ, സാമ്പാർ, പിന്നെന്താ അത് അത് പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. പിന്നെ നമ്മുടെ പായസം. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ വിളമ്പാൻ സമയമായപ്പോഴേക്കും അതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. പിന്നെ വിളമ്പൽ ആ ഒരു ഏരിയയൊക്കെ ഇല എടുക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അച്ഛൻ ദാ വിളക്കത്തൊക്കെ ഇല വെച്ചു. വിളക്കത്ത് വിളമ്പി കഴിഞ്ഞിട്ട് നമ്മളെല്ലാം സാധനങ്ങളും പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളിലെല്ലാം ഇലയൊക്കെ ഇട്ട് ഓരോന്നോരോന്നായിട്ട് വിളമ്പാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ വിളക്കത്തെല്ലാം വിളമ്പിയതിന് ശേഷം ഞാനും അച്ഛനും കൂടി പതുക്കെ എല്ലാം ഇലയിലേക്ക് വിളമ്പാൻ തുടങ്ങി. അപ്പോൾ എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം അമ്മയും ദൈവവും ഒക്കെ വന്ന് ഇരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ആസ്വദിച്ച് സമയമെടുത്ത് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ടേസ്റ്റ് ചെയ്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് കേട്ടോ ഞങ്ങളിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത്. നമ്മളിതുപോലെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നത് ഈ വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരും വിശക്കുമ്പോൾ വന്ന് കഴിച്ചിട്ട് പോകാന്നല്ലാതെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്ന ആ ഒരു പരിപാടിയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ വിശേഷ ദിവസങ്ങളാവുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ടൈമൊക്കെ എടുത്ത് സാവധാനം എല്ലാവരും കഥയൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കും. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ക്ഷീണമായി. പായസമൊക്കെ കുടിച്ച ക്ഷീണത്തിന് പിന്നെ എല്ലാവരും കുറച്ച് നേരം പോയി റെസ്റ്റ് ചെയ്തു. വൈകുന്നേരം ആയപ്പോഴേക്കും പിന്നെ ബാക്കിയിരുന്ന പടക്കങ്ങളൊക്കെ ആയിട്ട് ദേവ് ഇറങ്ങി. കുറേ നേരം ഇരുന്ന് ബാക്കി വന്ന പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് അവൾ കസിൻസൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു കേട്ടോ കുറേ നേരം. അപ്പോൾ അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന പടക്കങ്ങളൊക്കെ അങ്ങനെ ദേവു തന്നെ പൊട്ടിച്ച് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളുടെ വിഷുവിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് മിക്കവാറും എല്ലാ വർഷങ്ങളിലും നമ്മളുടെ വിഷുവൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ വിഷുവിൻ്റെ vishu കഴിഞ്ഞിട്ട് ഉള്ള ദിവസങ്ങളിലാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ വിഷുവിൻ്റെ അന്ന് അങ്ങനെ പോവാറില്ല, കുറവാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാം, വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എപ്പോഴും വീട്ടിൽ പോകുമ്പോൾ ചിന്തിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന്. ഇപ്രാവശ്യമെങ്കിലും സാധിച്ചാൽ മതിയായിരുന്നു. ഓരോ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നിട്ട് അതങ്ങനെ മാറി മാറി പോകാറാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും വീട്ടിൽ ചെന്നിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ നമുക്ക് നോക്കാം, ചെയ്യാൻ പറ്റുവാണെങ്കിൽ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ vishuവിൻ്റെ വിശേഷങ്ങൾ. ഇപ്രാവശ്യത്തെ vishu എല്ലാ പ്രാവശ്യത്തെയും പോലെ നന്നായിട്ട് ആഘോഷിക്കാനായിട്ട് പറ്റി. കഴിഞ്ഞതിന് മുന്നത്തെ വർഷം വരെ നമ്മൾ ഗൾഫിലായിരുന്നു നമ്മളുടെ vishu ആഘോഷിച്ചുകൊണ്ടിരുന്നത്. കൊറോണയുടെ ഒക്കെ ഒരു ടൈമായ പിന്നെ ഉള്ള vishu vishu ഒക്കെ ഗൾഫിലായിരുന്നു. അപ്പം കഴിഞ്ഞ vishuവിന് ഇതുപോലെ എല്ലാവരും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ സിസ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവരും ഒക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ വളരെ ഭംഗിയായിട്ട് vishuവൊക്കെ ആഘോഷിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ vishuവൊക്കെ എങ്ങനെയാണ് ആഘോഷിച്ചത്? എല്ലാവരും നല്ല ഭംഗിയായിട്ട് ആഘോഷിച്ചോ? കൈനീട്ടമൊക്കെ കിട്ടിയോ? എല്ലാ കാര്യങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.